നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് മഹാകവി Ulloor S. പരമേശ്വരയ്യരെ കുറിച്ചാണ്. മഹാകവി ഉള്ളൂരിന് മറ്റ് രണ്ട് കവികളേക്കാൾ ഒരു വലിയ വ്യത്യസ്തതയുണ്ട്. കവിതയ്ക്ക് മാത്രം ഉഴിഞ്ഞുവെച്ച ജീവിതമായിരുന്നു, അല്ലെങ്കിൽ കവിതയ്ക്കും ദൃശ്യകലകൾക്കും, അല്ലെങ്കിൽ കുമാരാശാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ S N D P secretary എന്ന നിലയിലൊക്കെ അദ്ദേഹം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കവിതയ്ക്കും സമൂഹത്തിനും വേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിതമായിരുന്നു വള്ളത്തോളിൻ്റെയും കുമാരനാശാൻ്റെയും എങ്കിൽ മഹാകവി ഉള്ളൂരിൻ്റെ ജീവിതം വളരെ വ്യത്യസ്തമായിരുന്നു. കാരണം അദ്ദേഹം ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം പ്രായപൂർത്തിയായ കാലം മുതൽ തിരുവിതാംകൂർ സർക്കാരിൽ വലിയ വലിയ ഉദ്യോഗങ്ങളിലിരുന്ന ആളാണ് മഹാകവി ഉള്ളൂർ. ഒരു സമയത്ത് അദ്ദേഹം തിരുവിതാംകൂറിലെ ഇൻകം ടാക്സ് കമ്മീഷണറായിരുന്നു. ഒടുവിൽ തിരുവിതാംകൂറിലെ ചീ ആക്ടിംഗ് ചീഫ് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം വിരമിച്ചത്. അപ്പോൾ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അങ്ങേയറ്റം ഉത്തരവാദിത്വങ്ങളുള്ള ജോലി നിർവഹിക്കുന്നതിനിടയിലാണ് ഇത്രയധികം കാവ്യങ്ങൾ അദ്ദേഹം എഴുതിയത്. ഉമാകേരളം എന്ന മഹാകാവ്യം എഴുതി, കർണഭൂഷണം, മണിമഞ്ജുഷ, പിങ്കള, അങ്ങനെ അനവധി കൃതികൾ അദ്ദേഹം രചിച്ചു. എന്ന് മാത്രമല്ല, കവിതയിൽ നിന്ന് വിട്ട് അനവധി പ്രബന്ധങ്ങൾ എഴുതി, അനവധി ഉപന്യാസങ്ങൾ, വിവിധ വിഷയങ്ങളെക്കുറിച്ച് അനവധി ഉപന്യാസങ്ങൾ എഴുതി. ഒരു ഗദ്യകാരൻ എന്ന നിലയിലും താൻ രണ്ടാമനല്ല എന്ന് അദ്ദേഹം തെളിയിച്ചു. ഇതിലെല്ലാം ഉപരിയായി കേരള സാഹിത്യ ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചു. ഇന്ന് നമുക്ക് ഒരു പഴയ കലാകാരനെക്കുറിച്ച്, മലയാള സാഹിത്യകാരനെക്കുറിച്ച് അറിയണമെങ്കിൽ മഹാകവി ഉള്ളൂർ രചിച്ച കേരള സാഹിത്യ ചരിത്രം പരിശോധിച്ചാൽ മതി. അതൊരു എൻസൈക്ലോപീഡിയയാണ്. മലയാള സാഹിത്യത്തെ സാഹിത്യവുമായി ബന്ധപ്പെട്ട ഒരു എൻസൈക്ലോപീഡിയയാണ് കേരള സാഹിത്യ ചരിത്രം. അപ്പോൾ ഇത്രയും മഹത്തരമായ കാര്യങ്ങൾ ചെയ്ത മഹാനുഭാവനാണ് Ulloor S. Parameswara Iyer. കവി എന്ന നിലയിൽ മറ്റ് രണ്ടുപേരെ അപേക്ഷിച്ച് അദ്ദേഹത്തിനും അല്പം ഒരു പ്രത്യേകതയുണ്ട്. എന്ന് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പണ്ഡിത കവിയാണ്. അദ്ദേഹത്തിൻ്റെ പദപ്രയോഗങ്ങളും ആശയാവിഷ്കാരവും ഒക്കെ തന്നെ ഒരു പണ്ഡിതൻ്റെ കാഴ്ചപ്പാടിലാണ്. സാധാരണക്കാരൻ്റെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം വളരെ ഒന്നും എഴുതിയിട്ടില്ല. കുമാരനാശാൻ ചണ്ഡാലഭിക്ഷുവുമൊക്കെ എഴുതിയ പോലെ ഒരു കൃതി മഹാകവി ഉള്ളൂർ എഴുതിയിട്ടില്ല. അദ്ദേഹം ഒരു പാണ്ഡിത്യമായിരുന്നു, ഒരു പാണ്ഡിത്യമുള്ള ഒരു കവി എന്ന നിലയിൽ അത് എന്ത് എഴുതിയാലും അതിലേക്ക് ഒരു വലിയ ക്ലാസ്, ഒരു ക്ലാസിക് ടച്ച് വരും. അതുകൊണ്ട് സാധാരണക്കാരായ വായനക്കാർ മഹാകവി ഉള്ളൂരിൻ്റെ കവിതകളെക്കാൾ ഇഷ്ടപ്പെടുന്നത് ഒരുപക്ഷെ കുമാരനാശാൻ്റെ കവിതകളായിരിക്കും. എന്നാൽ ഇവർ മൂന്ന് പേരിലും ഏറ്റവും വലിയ കവി മഹാകവി ഉള്ളൂരാണെന്ന് വിശ്വസിക്കുന്ന പണ്ഡിതന്മാരുമുണ്ട്, വിമർശകന്മാരുമുണ്ട്. ഏതായാലും ഇപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളിലേക്കും പ്രവേശിക്കാനൊന്നും സാധ്യമല്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും പ്രശസ്തമായ അദ്ദേഹത്തിൻ്റെ കവിത പ്രേമസംഗീതം, അത് നിങ്ങളിൽ പലരും സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചും അത് ഓർമ്മിപ്പിക്കുന്നത്. അത് സ്നേഹത്തെക്കുറിച്ചുള്ള കവിതയാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്ത്യനുരാഗദയാദി വപുസ്സ പരാത്മ ചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു. ഭക്ത്യനുരാഗദയാദി വപുസ്സ പരാത്മ ചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു. ഒരൊറ്റ മതമുണ്ട് ഉലകിൻ്റെ ജീവനായിട്ട്, ഈ ഭൂ ഈ ലോകത്തിൻ്റെ ജീവനായിട്ട് ഒരേ ഒരു മതമേ ഉള്ളൂ, അതാണ് പ്രേമം. ഇവിടെ പ്രേമം എന്ന വാക്ക് സ്നേഹം എന്ന അർത്ഥത്തിൽ എടുക്കണം. സ്നേഹത്തിന് പല രൂപങ്ങളുണ്ട്. ആ രൂപങ്ങളെക്കുറിച്ചാണ് കവി പിന്നെ പറയുന്നത്. ഭക്ത്യനുരാഗദയാദി വപുസ്സ പരാത്മ ചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു. ഭക്തി, അനുരാഗം, ദയ, ഇത് മൂന്നും സ്നേഹത്തിൻ്റെ മൂന്ന് രൂപങ്ങളാണ്. അതിലാദ്യത്തെ ഇത് ഭക്തിയാണെന്നാണ് മഹാകവി പറയുന്നത്. അത് ഭക്തി എന്നാൽ ഈശ്വരനോടുള്ള സ്നേഹം. ഭക്തി അനുരാഗം, കാമുകിയോടോ കാമുകനോടോ ഭർത്താവിനോടോ ഭാര്യയോടോ ഉള്ള സ്നേഹം. ഭക്തി, അനുരാഗം. സ്നേഹത്തിൻ്റെ മൂന്നാമത്തെ രൂപമായി മഹാകവി ഉള്ളൂർ പറയുന്നത് ദയയാണ്, കാരുണ്യം. കാരുണ്യവും സ്നേഹമാണ്. പാവപ്പെട്ടവനോട് തോന്നുന്ന കാരുണ്യം, അന്ധനായ ഒരാളോട് തോന്നുന്ന കാരുണ്യം, ഒരു രോഗിയായ ഒരാളിനോട് തോന്നുന്ന കാരുണ്യം, ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരാളിനോട് തോന്നുന്ന കാരുണ്യം, അതും സ്നേഹത്തിൻ്റെ മറ്റൊരു രൂപമാണ്. അപ്പം ഇങ്ങനെ വപുസ് എന്ന വാക്കിന് ഭക്തി അനുരാഗ ദയാദി വപുസ്, ആ പരാത്മചര്യം, വപുസ് എന്ന വാക്കിന് ശരീരമെന്നും സൗന്ദര്യമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഈ ഭക്തി, അനുരാഗം, ദയ എന്നീ മൂന്ന് ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ പരാത്മ ചൈതന്യമായ സ്നേഹം ഈ ലോകത്തിന് മുഴുവനും പ്രകാശമേകുന്നു എന്നർത്ഥം. ഭക്ത്യനുരാഗദയാദി വപുസ്സ പരാത്മ ചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു. അതിനൊരറിയാം നാസ്തിക്യം താൻ ദ്വേഷം ലോകത്തിന്. അഹസ് അഹോ തമസ്സാമതിലടിപെട്ടാൽ അകാല മൃത്യുഫലം. ദൈവമില്ലെന്ന് പറയുന്ന യുക്തിവാദികൾക്ക് ഈ ആശയത്തോട് ചേരാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം മഹാകവി ഉള്ളൂരിനെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവം ഭക്തിയാണ്, ഈശ്വരനോടുള്ള ഭക്തിയാണ്. അപ്പോൾ നാസ്തിക്യം എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദം, ഈശ്വരനില്ലെന്ന് വിശ്വസിക്കുന്നവർക്ക് അവരുടെ മനസ്സിൽ സ്നേഹമുണ്ടാവുകയില്ല എന്നാണ് മഹാകവി പറയുന്നത്. അതിന്നൊരറിയാം നാസ്തിക്യം താൻ ദ്വേഷം ലോകത്തിന്, അഹോ തമസ്സാമതിലടിപെട്ടാൽ അകാല മൃത്യുഫലം. മാരണദേവതയാമതു മാറ്റും മണവറ പട്ടടയായി, മാരണദേവതയാമതു മാറ്റും മണവറ പട്ടടയായി, മടുമലർവാടിക മരുപ്പറമ്പായി വാനം നാരകമായി. നാസ്തിക്യമെന്ന് പറയുന്നത് ഈശ്വരൻ ഇല്ല എന്ന് എന്ന് പറയുന്നത് സ്നേഹശൂന്യത, അവിടെ സ്നേഹമില്ല. അത് ലോകത്തിൻ്റെ ദ്വേഷമാണത്. അതിനൊരരിയാം, അതായത് സ്നേഹത്തിൻ്റെ ശത്രു, അരി ശത്രു, അതിനൊരരിയാം നാസ്തിക്യം, സ്നേഹത്തിൻ്റെ ശത്രുവാണ് ഈശ്വരനില്ല എന്ന വിശ്വാസം. അപ്പോൾ അതിനൊരറിയാം നാസ്തിക്യം താൻ ദ്വേഷം ലോ അത് ലോകത്തിൻ്റെ തന്നെ ദ്വേഷമാണ്, ദ്വേഷം പകരുന്നതാണ്.
അഹോ തമസ്സാം അതിൽ, അത് തമസ്സാണ്, അത് ഇരുട്ടാണ്. തമസ്സെന്ന് പറഞ്ഞാൽ ഇരുട്ട്. അഹോ തമസ്സാം അതിൽ അടിപെട്ടാൽ, ആ തമസിൽ നിങ്ങൾ വീണുപോയാൽ, നാസ്തിക്യമെന്ന വിശ്വാസം നിങ്ങൾ വീണുപോയാൽ അകാല മൃത്യു ഫലം, മരിച്ചതിന് തുല്യം. പിന്നെ മരിച്ചു മരിച്ച മരിച്ച് ജീവിക്കുന്ന പോലെയാണ്. അഹോ തമസ്സാം അതിലടിപെട്ടാൽ അകാല മൃത്യുഫലം. അതെന്തൊക്കെ ചെയ്യും? അത് മരുപ്പറമ്പിന് മരു മട പൂവാടിയെ മരുപ്പറമ്പാക്കി മാറ്റി, മടുമലർവാടിക മരുപ്പറമ്പായി മാറും, വാനം നാരകമായി മാറും, ആകാശത്തെ നരകമാക്കി മാറ്റും, സ്വർഗത്തെ നരകമാക്കി മാറ്റും. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്. കാരണം സ്നേഹം തുടങ്ങുന്നത് ഈശ്വരനിൽ നിന്നാണെന്നാണ്. നമ്മുടെ സ്നേഹമെന്ന് പറയുന്നത് ഭക്തിയാണ് ഏറ്റവും വലിയ സ്നേഹമെന്നാണ് മഹാകവി ഉള്ളൂർ ഈ കവിതയിലൂടെ സ്ഥാപിക്കുന്നത്. അതിന്നൊരറിയാം നാസ്തിക്യം താൻ ദേശം ലോകത്തിന്, അഹോ തമസ്സാമതിലടിപെട്ടാൽ അകാല മൃത്യുഫലം. മാരണദേവതയാമതു മാറ്റും മണവറ പട്ടടയ. മണവറ, മധുവധുവിൻ്റെ മണവറ, നവ വധുവന്മാരുടെ മണവറ തന്നെ പട്ടടയാക്കി മാറ്റും. മാരണ, അത് മാരണദേവതയാണ്, മരണദേവതയാണ് നിരീശ്വരവാദം. മാരണദേവതയാമതു മാറ്റും മണവറ പട്ടടയായി മടുമലർവാടിക പൂന്തോട്ടം, അതിമനോഹരമായ പൂന്തോട്ടം മരുപ്പറമ്പാക്കി മരുഭൂമിയാക്കി മാറ്റും. ആകെ സ്വർഗം നരകമാക്കി മാറ്റും. ഇതാണ് പ്രേമസംഗീതത്തിലെ കാതലായ വരികൾ. പിന്നെ ഇതിന് ഉപോത്ബലകമായി അനവധി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതെല്ലാം മനോഹരമായ വരികളാണ്. അതായത് പദങ്ങൾ അന്വയമാർന്നേ വാക്യം ഫലിപ്പു സാർത്ഥകമായി, പദങ്ങൾ അന്വയമാർന്നേ വാക്യം ഫലിപ്പു സ്വാർത്ഥകമായി, ശ്രുതിയും താളവുമൊത്തേ ഗാനം ശ്രോത്രസുഖം നൽകൂ. പദങ്ങൾ ചേരേണ്ട രീതിയിൽ ചേരുമ്പോഴാണ് അന്വയം, അന്വയ പദങ്ങളുടെ അന്വയം നടക്കുമ്പോഴാണ്, പദങ്ങൾ ചേരേണ്ട രീതിയിൽ ചേർക്കുമ്പോൾ ചേരുമ്പോഴാണ് വാക്യമുണ്ടാകുന്നത്. അതുപോലെ തന്നെ ശ്രുതിയും താളവും ഒത്താൽ മാത്രമേ ഗാനം നമുക്ക് ശ്രോതാവിന് കാതിൻ്റെ കാതിന് സുഖം നൽകുകയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് സ്നേഹവും ജീവിതവും. അപ്പോൾ ശ്രുതിയും താളവും ചേരുന്നത് പോലെ സ്നേഹവും ജീവിതവും ചേർന്നാൽ മാത്രമേ അത് ശ്രുതിശുദ്ധമായ ഗാനം പോലെ ആവുകയുള്ളൂ. ജീവിതം ഒരു ഗാനം എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ജീവിതം ഒരു ഗാനമാകണമെങ്കിൽ ആ ഈ ഭക്തി ഉണ്ടായിരിക്കണം മനസ്സിൽ എന്നാണ് മഹാകവി ഉള്ളൂർ പറയുന്നത്. അപ്പം ഇദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളും ഇങ്ങനെ കഠിനപദങ്ങൾ നിറഞ്ഞതാണെന്നും ചിലർക്ക് ദുർഗ്രഹമാണെന്നും വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ മഹാകവി ഉള്ളൂർ വലിയ അത്ഭുതം തന്നെ ചെയ്ത് നിർവഹിച്ചു കളഞ്ഞു. എന്താണെന്ന് പറഞ്ഞാൽ, കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം ചില പാട്ടുകൾ എഴുതി. നമ്മളിൽ പലർക്കും അറിയില്ല അത് മഹാകവി ഉള്ളൂർ എഴുതിയതാണെന്ന്. പക്ഷേ അത്രയും പ്രചാരം ലഭിച്ച കുട്ടിപ്പാട്ടുകൾ വേറെ ഇല്ല എന്നാണ്. കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും, കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ലീ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ. എത്ര മനോഹരമായിട്ടാണ് ആ ദൃശ്യം. ഒരു കുഞ്ഞും കാക്കയും, അവസാനം കാക്ക കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് നെയ്യപ്പം തട്ടിക്കൊണ്ടുപോയതും എത്ര മനോഹരമായിട്ടാണ് ദൃശ്യം മഹാകവി ഉള്ളൂർ ആവിഷ്കരിച്ചിരിക്കുന്നത്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, ഈ പാട്ട് പാടാത്ത അമ്മമാരെ കേരളത്തിലില്ല. അമ്മമാരിൽ ഭൂരിപക്ഷം പേർക്കും ഇതെഴുതിയത് മഹാകവി Ulloor S. പരമേശ്വരയാണെന്ന് അറിയില്ല. ഇത് മാത്രമല്ല, വീണ്ടും അദ്ദേഹത്തിൻ്റെ കുട്ടിക്കവിതയുണ്ട്. പ്രാവേ പ്രാവേ പോകരുതേ വാവാ കൂട്ടിനകത്താക്കാം, പ്രാവേ പ്രാവേ പോകരുതേ വാവാ കൂട്ടിനകത്താക്കാം. അപ്പോൾ ഈ ചങ്ങമ്പുഴയുടെയൊക്കെ കവിതകൾ വന്നപ്പോൾ ഏറ്റുപാടാൻ പെട്ടെന്ന് ഏറ്റുപാടാൻ കഴിയുന്ന പാട്ടുകളാണ് ചങ്ങമ്പുഴ എഴുതിയത്. ആ പാട്ടുകളൊക്കെ വന്ന ആ പാട്ടുകളൊക്കെ ജനകീയമായി കഴിഞ്ഞപ്പോൾ മഹാകവി ഉള്ളൂരിൻ്റെ കവിതകളെക്കുറിച്ച് വിമർശനമുയർന്നു. വളരെ കഠിന പദങ്ങളും ഗഹനമായ ആശയങ്ങളുമൊക്കെയാണ് മഹാകവി ഉള്ളൂർ കൊണ്ടുവരുന്നത്. അത് സാധാരണക്കാരനെ ദഹിക്കുന്ന കവിതയല്ല എന്നൊക്കെ ചില വിമർശകന്മാർ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ചില കവിതകൾ വളരെ ലളിതമായി എഴുതി. അങ്ങനെയുള്ള എഴുതിയ ഒരു കവിതയുടെ ഏതാനും വരികൾ കൂടി ഞാൻ ചൊല്ലാം. ബാലാങ്കുരം എന്നാണ് ആ കവിതയുടെ പേര്. അതായത് ഒരു തൈമ, ഒരു മാ ഒരു മാവ് ഒരു തൈമാവ് നിൽക്കുന്നു. ചെറിയ, അതായത് മാങ്ങ അണ്ടി താ മണ്ണിലിട്ട് മുളച്ചു തുടങ്ങിയ ഒരു ചെറിയ ബാലാങ്കുരം എന്ന കവിതയുടെ പേര്. ചെറിയ ഒരു ചെറിയ തൈമാവായി വളർന്നു നിൽക്കുന്ന ഇത് കണ്ടിട്ട് അദ്ദേഹം എഴുതിയൊരു കവിതയാണ് ബാലാങ്കുരം. ചെമ്മേ മുളച്ചീരിലയിട്ടൊരോമൽ തേന്മാവിളം തൈവിടത്തിൽ നിൽപ്പൂ, ചെമ്മേ മുളച്ചീരിലയിട്ടൊരോമൽ തേന്മാവിളം തൈ ഇവിടത്തിൽ നിൽപ്പു തെളിഞ്ഞി തേൽപ്പു ജഗദംബ തൻ്റെ തെന്നൽക്കരത്തിൻ ചെറുതൊട്ടിലാട്ടം. ചെമ്മേ മുളച്ചീരിലയിട്ടൊരോമൽ തേന്മാവിളം തൈ ഇവിടത്തിൽ നിൽപ്പു തെളിഞ്ഞിതേൽപ്പു ജഗദംബ തൻ്റെ തെന്നൽക്കരത്തിൻ ചെറുതൊട്ടിലാട്ടം. ജഗത്താകുന്ന അമ്മ തെന്നലാകുന്ന കൈകൊണ്ട്, തെന്നൽ കാറ്റാകുന്ന കൈകളുകൊണ്ട് ആ ആ ബാല ബാലാങ്കുരത്തെ, ആ ചെറിയ തൈമാവിനെ താലോലമാട്ടുന്നു എന്നാണ്. തെളിഞ്ഞിതേൽപ്പൂ ജഗദംബ തൻ്റെ തെന്നൽക്കരത്തിൻ ചെറുതൊട്ടിലാട്ടം. കാറ്റാകുന്ന കരം ഉപയോഗിച്ച് ജഗത്താകുന്ന അമ്പ ആ തൈമാവിനെ താരാട്ടുന്നു. അപ്പം ഇങ്ങനെ വളരെ ലളിതമായിട്ട് എഴുതാനും മഹാകവി ഉള്ളൂരിന് അറിയാം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മഹാകവി ഉള്ളൂർ ഉമാകേരളം എന്ന കവിത എന്ന മഹാകവി എഴുതിയില്ലെങ്കിലും മഹാകവിയാകുമായിരുന്നു. ഉമാകേരളം വളരെ വിശിഷ്ടമായ ഒരു കാവ്യമാണ്, പഠനാർഹമാണ്. മഹാകവി ഉള്ളൂരിൻ്റെ കവിതകളെ സമീപിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. പാരായണം ചെയ്യാനുള്ളതല്ല ഉള്ളൂരിൻ്റെ കവിതകൾ, പഠിക്കാനുള്ളതാണ്. വെറുതെ പാരായണം ചെയ്ത് രണ്ടുപേര് ചൊല്ലിയങ്ങ് പോകാനുള്ളതല്ല ഉള്ളൂരിൻ്റെ കവിത, അത് പഠിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ തയ്യാറായിട്ട് വേണം, ഡിക്ഷണറിയൊക്കെ അടുത്ത് വെച്ച്, നിഘണ്ടുവൊക്കെ അടുത്ത് വെച്ച് തയ്യാറായിട്ട് വേണം ഉള്ളൂർ കവിത വായിക്കാൻ. എങ്കിൽ മാത്രമേ മഹാകവി ഉള്ളൂർ ഉദ്ദേശിച്ച ആശയവും ആവിഷ്കാര ഭംഗിയും തിരിച്ചറിയാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഇനി ഉമാകേരളം എന്ന മഹാകാവ്യത്തിലെ ആദ്യത്തെ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. ശ്രീക്കേറ്റലാസ്യപദമായി ഭുവി സഹ്യമാകുമാ കേളി പൂണ്ട മലയുണ്ടു വിളങ്ങിടുന്നു. ശ്രീക്കേറ്റലാസ്യപദമായി ഭുവി സഹ്യമാകുമാ കേളി പൂണ്ട മലയുണ്ടു വിളങ്ങിടുന്നു. ഈ കേരളാഖ്യ വിഷയത്തിനു നേർക്കിഴക്കായി, ഈ കേരളാഖ്യ വിഷയത്തിനു നേർക്ക് നേർക്കിഴക്കായി, ഈ കേരളാഖ്യ വിഷയത്തിനു നേർക്കിഴക്കായി ഊക്കേറിടും പ്രകൃതി കെട്ടിയ കോട്ട പോലെ, ഊക്കേറിടും പ്രകൃതി കെട്ടിയ കോട്ട പോലെ. സഹ്യപർവ്വതത്തിലാണ് ഉമാകേരളം ആരംഭിക്കുന്നത്. അത് ഈ കേരളത്തിന് ഊക്കേറിയ വെച്ചാൽ ബലമേറിയ ഒരു കേ കോട്ട കെട്ടിയതുപോലെ, കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു കോട്ട കെട്ടിയതുപോലെ ആ സഹ്യപർവ്വതം നിൽക്കുന്നു. ആ സഹ്യനിൽ തുടങ്ങി കേരളത്തിലെ എല്ലാ ഭൂഭാഗങ്ങളെയും വർണ്ണിക്കുന്ന അതിമനോഹരമായ കാവ്യമാണ് ഉമാകേരളം. അപ്പോൾ ഉമാകേരളം പഠിക്കേണ്ട കാവ്യമാണ്, പാരായണം ചെയ്യേണ്ട കാവ്യമല്ല. മഹാകവി ഉള്ളൂർ മഹാകവി കുമാരനാശാനെ പോലെയും മഹാകവി വള്ളത്തോളിനെ പോലെയും തന്നെ പ്രാധാന്യമർഹിക്കുന്ന കവിവര്യനാണ്. നമ്മുടെ അദ്ദേഹത്തിൻ്റെ കവിതകൾ പഠിക്കണം, അദ്ദേഹത്തിൻ്റെ കേരള സാഹിത്യചരിത്രം വായിക്കണം. നമുക്കറിയാൻ പാടില്ലാത്ത പഴയ സാഹിത്യകാരന്മാരെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഉള്ളൂരിൻ്റെ ആ മഹാപാണ്ഡിത്യത്തിന് മുമ്പിൽ, ആ മഹാപ്രയത്നത്തിൻ്റെ മുമ്പിൽ, എത്ര പ്രയത്നശാലിയായിരുന്നു ആലോചിക്കണം. കാരണം ആക്ടിങ് ചീഫ് സെക്രട്ടറിയായി വരെ ജോലി നോക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ കവിതയൊക്കെ എഴുതിയത്. അപ്പോൾ മഹാപണ്ഡിതൻ, മഹാനായ ബ്യൂറോക്രാറ്റ്, ഒന്നാന്തരം ഭരണാധികാരി, പുതിയ കവികളെ പ്രോത്സാഹിപ്പിച്ച പണ്ഡിതൻ, മഹാകവി ചങ്ങമ്പുഴയുടെ പുസ്തകത്തിന് അദ്ദേഹം അവതാരം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ദോഷൈകദൃക്കായിരുന്നില്ല. പിന്നാലെ വരുന്നവരെ കൈപിടിച്ചുയർത്തിയ കവിയാണ് മഹാകവി ഉള്ളൂർ. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കാം.